യെശയ്യാവ് 32:20. വെള്ളത്തിനരികത്തെല്ലാം വിതയ്ക്കയും കാളയെയും കഴുതയെയും അഴിച്ചുവിടുകയും ചെയ്യുന്നവരെ നിങ്ങൾക്ക് ഭാഗ്യം. നാം 25ാമത് ചിന്തിക്കാൻ പോകുന്ന ഈ ഭാഗ്യവർണ്ണന ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കിയെങ്കിൽ മാത്രം ഗ്രഹിക്കാൻ കഴിയുന്ന ഒരു വാക്യമാണ്. പണ്ടുകാലം മുതലേ മനുഷ്യ നാഗരികത ഉടലെടുത്തതെല്ലാം നദീതടങ്ങളിലാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചാക്കിയ ഏദൻ തോട്ടത്തിൽ നിന്ന് ഒരു നദി പുറപ്പെട്ട് 4 ശാഖകളായി ഒഴുകിയെന്നത് മുതൽ ബൈബിളിലെ പ്രധാന സംഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളിടത്ത് നദികളും തോടുകളും കടലുകളുമൊക്കെ കാണാനാകും. വെള്ളമുള്ളിടത്താണ് കൃഷിയും കന്നുകാലി വളർത്തലും മനുഷ്യജീവിതവുമൊക്കെ സാധ്യമാകുന്നത്. ആയതിനാലാണ് ഒരുപക്ഷെ ശുദ്ധജലത്തിനായി ഭാവിയിൽ മഹായുദ്ധങ്ങൾ തന്നെ ഉണ്ടായേക്കാം എന്ന് പറയുന്നത്. അതേസമയം ഈ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇവ്വിധത്തിലുള്ള കൃഷിയെക്കുറിച്ചോ മറ്റോ അല്ല, പ്രത്യുത സമാധാനത്തെക്കുറിച്ചാണ്. യുദ്ധങ്ങളോ അഴിമതിയോ ആക്രമണമോ കൊള്ളയടിയോ ഭയപ്പെടാനില്ലാത്ത ഒരു രാജ്യത്ത് സ്വതന്ത്രമായി ജീവിക്കുന്നതിനെക്കുറിച്ചാണ്. തങ്ങളുടെ കൃഷിയിടം നശിപ്പിക്കപ്പെടുമെന്ന് ഭയപ്പെടാതെയും മാലിന്യമില്ലാത്ത ശുദ്ധമായ അന്തരീക്ഷത്തിലും കൃഷി ചെയ്യാനും വിശാലമായ പുൽമേടുകളിൽ കന്നുകാലികളെ അഴിച്ചുവിട്ട് വളർത്താനും കഴിയുന്ന വിധം സുരക്ഷിതമായ രാജ്യം. ഇന്ന് പല വികസിത രാജ്യങ്ങളിലും ഇത് സാധ്യമാണെങ്കിലും ഭൂരിഭാഗം രാജ്യങ്ങളുടെയും സ്ഥിതി അതല്ല. വിവിധ വിധത്തിൽ ജനം കൊള്ളയടിക്കപ്പെടുന്നു. എന്നാൽ അതില്ലാതാകുന്ന അനുഗ്രഹീത ദിനത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഇത് പൂർണ്ണമായും സംഭവിക്കുന്നത് ഭാവി കാലത്താണ്. ഈ അധ്യായം ആരംഭിക്കുമ്പോൾ ഒരു രാജാവ് നീതിയോടെ വാഴുമെന്ന് പറഞ്ഞിരിക്കുന്നു. സാക്ഷാൽ മശിഹയായ യേശുക്രിസ്തുവിനെക്കുറിച്ചാണ് ഈ പ്രവചനം. അവിടുന്ന് രാജാതിരാജാവായി ഭൂമിയെ ഒന്നാകെ ഭരിക്കുന്ന കാലയളവിലേക്കുള്ളതാണ് ഈ തിരുവെഴുത്ത്. എന്നാൽ ഇന്ന് യേശുക്രിസ്തു ഹൃദയത്തിൽ രാജാവായി വാഴുന്നവർക്ക് ആത്മീയ സ്വാതന്ത്ര്യമെന്ന അനുഗ്രഹം ലഭിക്കുന്നു. പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് പിശാചിൻ്റെ കൊള്ളയാകാതെ ദൈവത്തിൻ്റെ സുരക്ഷിതത്വം ആത്മാവിന് ലഭിക്കുന്ന അനുഗ്രഹം പ്രാപിച്ചിട്ടുണ്ടോ? ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.